നമസ്കാരം. പ്രിയങ്ക ഗണ്ടി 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 പ്രിയങ്ക ഗണ്ടി നസ്രാണിച്ചി വയനാട്ടിലെത്തിയിട്ടുണ്ട്. മൂന്ന് ദിവസം അവിടെ മണപ്പിക്കാൻ വന്നിരിക്കുകയാണ്. മുസ്ലിം നേതാക്കന്മാരെ മണപ്പിക്കാൻ, ക്രിസ്ത്യൻ നേതാക്കന്മാരെ പള്ളിയിൽ പോയിട്ട് അച്ഛന്മാരെ മണപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എടി പ്രിയങ്കേ, എടി പ്രിയങ്കേ, അവിടെ കുറേ അവിടെ കുറേ എന്തായാലും പറയുക നായ്ക്കളുണ്ട് കേട്ടോ. നായ്ക്കൾ, ഹിന്ദു നായ്ക്കൾ. ഏ അവർക്ക് പിന്നെ എല്ലും കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയല്ലോ അല്ലേ? അവർക്ക് പിന്നെ എല്ലും കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയല്ലോ അല്ലേ? ഏ ഇവിടെ ഏതായാലും ഉണ്ടല്ലോ. ഇതൊക്കെ തിരിച്ചറിയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത് തിരിച്ചറിഞ്ഞ് അതിനെ വേണ്ടുന്ന രീതിയിൽ ഉപയോഗപ്രദമാക്കാൻ വേണ്ടിയിട്ട് ഈ സുനാമി വരണ പോലെ ഒരു കാര്യം ഇവിടെ നടമാടുണ്ടെന്ന് കൂടി മനസ്സിലാക്കിയാണ് നല്ലത്. നടക്ക്, ഈ പള്ളികളായിട്ടുള്ള പള്ളികൾ തോറും നടന്ന് അച്ഛന്മാരെയും പാതിരിമാരെയും മണപ്പിക്ക്. അതും കഴിഞ്ഞ് പിന്നെ എന്താ കാന്തപുരോ അയാളുടെ മോനെ മണപ്പിക്കാൻ പോയിട്ടുണ്ട്. മണപ്പിക്ക് മണപ്പിക്ക് മണപ്പിക്ക്, നന്നായിട്ട് മണപ്പിക്ക്. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വല്ല എല്ലും തോലും ഉണ്ടെങ്കിൽ അത് ഹിന്ദുക്കൾക്ക് എറിഞ്ഞു കൊടുക്ക്. ഹിന്ദുക്കൾ വോട്ട് നിന്റെ തൊള്ളയിൽ കൊണ്ട് തിരികെ തരുമടി ഗണ്ടി. വയനാട് എം പി നസ്രാണിച്ചി ഗണ്ടി ഗണ്ടി പ്രിയങ്ക ഗണ്ടി വേഷം മാറി വന്നിരിക്കുക. ഇവിടെ വരുമ്പോൾ ഹിന്ദു, അവിടെ പോകുമ്പോൾ ക്രിസ്ത്യാനി, വേറെ സ്ഥലത്ത് പോകുമ്പോൾ വേറെ രൂപം. ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഇപ്പൊ മൂന്ന് ദിവസത്തെ മറ്റേ വിസിറ്റിങ്ങിന് വന്നിരിക്കുകയാണ്. ആരെ വിസിറ്റ് ചെയ്യാനറിയോ? വോട്ടേഴ്സിനെ. ആരാ വോട്ടേഴ്സ്? ഈ പ്രിയങ്ക ഗണ്ടിയെ ജയിപ്പിച്ചത് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഇവിടുത്തെ മുസ്ലിങ്ങളും കൂടിയിട്ടാണോ? ആണോ? ആണോ? ആണെങ്കിൽ അത് പറ, അത് പറ. ഇവിടെ വന്നിട്ട് മുഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ വീട് മുക്കത്താണെന്ന് തോന്നുന്നുണ്ട്. എം എൻ കാരശ്ശേരി മാഷ്, പ്രൊഫസർ എം എൻ കാരശ്ശേരി മാഷ്. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. കാരണം സംസാരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു, സംസാരിക്കേണ്ടുന്ന കാര്യം അത് മനോഹരമായിട്ട് സംസാരിക്കുന്നു. ആ ഒരു പ്രൊഫസറുടെ പക്വത അതും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ എം എൻ കാരശ്ശേരി എവിടെയും സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഞാൻ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി മാറ്റി കൊണ്ടുപോയില്ല. അത് മുഴുവൻ കേൾക്കണം. കേൾക്കാനൊരു അങ്ങനെ പറയുന്ന സബ്ജക്റ്റ് മാറ്റർ അതിനോട് യോജിപ്പോ യോജിപ്പില്ലായ്മ ഉണ്ടാകാം, പക്ഷേ ഇഷ്ടമാണ്, അത്രമാത്രമുള്ള ഇഷ്ടമാണ്. എങ്കിലും പറയുകയാണ്, അവിടെ പോയി എം എൻ കാരശ്ശേരി മാഷെ കാണാൻ പോയത് എന്തുകൊണ്ടാണ്?
സെലക്റ്റഡ് ആണ് അവിടെ, സെലക്റ്റഡ് ആണ്. മൊഹിയുദ്ദീൻ മൊഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ, നടു നടുക്കുടിയിൽന്നോ നടുക്കണ്ടിയിൽന്നോ മറ്റങ്ങനെ പേര്, അങ്ങനെയാ കാണാൻ പോയത്. അല്ല, പ്രൊഫസർ എം എൻ കാരശ്ശേരി അല്ല കാണാൻ പോയത്, മുസ്ലിമായിട്ടുള്ള പ്രൊഫസറെയാണ് കാണാൻ പോയത്. കാന്തപുരത്തിൻ്റെ വാൻ, കാന്തപുരത്തിൻ്റെ വാൻ ഈ കേരളത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ എങ്ങനെ വേണം തീരുമാനിക്കാൻ വേണ്ടി ഈ ഗണ്ടി ഈ ഗണ്ടി ഈ നസ്രാണിച്ചി ഗണ്ടി അവിടേക്കും പോയി. അത് കഴിഞ്ഞ് നേരെ വിട്ട് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചൻ വെപ്പ് ഇഞ്ചൻ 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 ഇഞ്ചനാനി ഇഞ്ചൻ ഇഞ്ചൻ എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ആ അവിടേക്കാണ് ഈ പ്രിയങ്ക ഗണ്ടി പോയത്. നീ പാർലമെൻറ്റ് മെമ്പറായത്. ഇത് മനോവേദനയുണ്ട്. കാരണം ഞാൻ ജനിച്ചത് ഒരു ഹിന്ദു അച്ഛൻ്റെയും ഒരു ഹിന്ദു അമ്മയ്ക്കുമാണ് ഞാൻ ജനിച്ചത്. വളരുന്നു ഹിന്ദുവായിട്ടാണ് വളരുന്നത്. ഇനി മരിക്കുമ്പോഴും ഹിന്ദുവായിട്ട് തന്നെയാണ് വളരുക. അതിനപ്പുറം ഒരു മതമൊന്നുമില്ല, അതിനപ്പുറം ഒരു സം അതിനപ്പുറം ഒരു പ്രമാണവുമില്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്നവനാണ് ഞാൻ. ആ വിഷമമുണ്ട്. പക്ഷെ മറ്റുള്ളവർ ഈ ഇവിടെയുള്ള ഈ മതേതരത്വ ഭാവനയും ഭയാനകമായിട്ടുള്ള സഹിഷ്ണുതയുമുള്ള ഹിന്ദുക്കളതൊന്നും തുറന്നു പറയില്ല. ആയതുകൊണ്ട് തന്നെയാണ് സ്വയം നാറിയാലും വേണ്ടില്ല ഇനി ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെ എന്നെ വിളിച്ചു പറയും, നീ ആരടാ ചാമി എന്ന് വിളിച്ചു പറയും. എവിടെയാണോ എവിടെയാണോ പാർശ്വവൽക്കരണം നടക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും അതെ, മുസ്ലിങ്ങളെ വല്ലാതെ പാർശ്വവൽക്കരണം നടത്തിയ സമയത്ത് ഞാൻ ഒരുപാട് സംസാരിച്ചു, എൻ്റെ ഒരുപാട് വ്യയം വെച്ച് സംസാരിച്ചു. ഇന്ന് അതേ മുസ്ലിങ്ങൾ എന്നെ വിളിക്കുന്ന പേരെന്താണെന്നറിയാമോ? മനസ്സിലായല്ലോ, ഞാൻ പറയാതെ തന്നെ മനസ്സിലായല്ലോ. അങ്ങനെയുള്ള വാക്കുകളെ കൊണ്ടാണ് ഇവരിപ്പം എന്നെ അഭിസംബോധന ചെയ്യേണ്ടത്. ആയിക്കോട്ടെ, അത് അവർക്ക് വിവരം വെക്കുന്നൊരു കാലഘട്ടം വരും. കാരണം ഇവിടെ സുനാമി പോലെ ഒന്ന് വരുന്നുണ്ട്, സുനാമി പോലെ ഒന്ന് വരുന്നുണ്ട്, സുനാമി പോലെ ഒന്ന് വരുന്നുണ്ട്. കരാളഹസ്തവും വിടർത്തി. അകലേന്ന് സുനാമി കാണുമ്പോൾ നല്ല സുഖമാണ് കാണാൻ. കാരണം അകലേന്ന് കാണുമ്പോൾ ഈ സമുദ്രത്തിനടിയിലെ ചേറ് മുഴുവൻ പുറത്തോട്ടെടുത്ത് കാവി നിറത്തിലാണ് സുനാമി ഇങ്ങോട്ട് വരിക. അപ്പം അകലേന്ന് കാണുമ്പോൾ ആഹാ എന്തൊരു മനോഹരം എന്ന് പറയും. ആ കാവി അടുത്ത് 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 വന്ന് അപ്പം അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ അയ്യോ ആ പാവം ആ പാവം ചാമിയാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശരിയായില്ലെന്ന് അപ്പം നിങ്ങൾ ചിന്തിക്കും, അപ്പം നിങ്ങൾ ചിന്തിക്കും. അപ്പം ഞാൻ അവിടെ ഉണ്ടാവില്ല കേട്ടോ, അപ്പം ഞാൻ അവിടെ ഉണ്ടാവില്ല. അപ്പം ഞാൻ മറ്റേ എന്തായാലും പറയും, മറ്റേ കർട്ടൻ്റെ പുറകിലേക്ക് പോകും. നമുക്കൊന്നും ഇവിടെ മുഖമില്ലാതായിട്ട് മാറും. ഇവിടെ വന്ന് ഇവളാര് താമരശ്ശേരി ബിഷപ്പിനെ എല്ലാം കഴിഞ്ഞ് കാന്തപുരത്തിൻ്റെ മണപ്പിച്ചു, മൊഹിയുദ്ദീൻ കാരശ്ശേരി മണപ്പിക്കാൻ പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിഷപ്പിനെ മണപ്പിക്കാൻ പോയി. വൈകുന്നേരം താമരശ്ശേരി ബിഷപ്പ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച, ഊണ്, അത് ഇതെല്ലാം. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ പടങ്ങൾ ആലേഖനം ചെയ്ത ചിത്രം പ്രിയങ്ക ഗാന്ധിക്ക് ബിഷപ്പ് സമ്മാനമായിട്ട് കൊടുക്കുന്നു. വികാരി ജനറൽ മോൺ മോൺ എന്തൊക്കെ പേരാ പറ്റുള്ളൂ, വല്ല നാരായണനോ ഗോവിന്ദനോ രാമനാഥനോ ഒക്കെ പേരിട്ടൂടെ. മോൺ ജോയ്സ് വയലിൽ.
ഇവർ ഏറ്റവും വലിയ രസം എന്താ പറയുക, ഒക്കെ കുണ്ടുകുളം, വയലിൽ, തെണ്ടിപ്പറമ്പിൽ, കണ്ടിക്കുഴിയിൽ, ഇതൊക്കെയാണ് ഇവരെല്ലാം. നല്ല രസമാണ് ഇവരുടെ. Father Benny Mundanattu, Father Sai Paramkulangara, D C C president K Praveen Kumar, അവൻ അവൻ ഹിന്ദുവാണ് കേട്ടോ, എന്തേറെ ഹിന്ദു എന്ന് ഞാൻ പറയുന്നില്ല, ഇവരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദുവിനെ സംബന്ധിച്ചത് അതിനെന്തെങ്കിലും മറ്റേ എന്തായാലും പറയുക, ഒരു എല്ലാം കഴിഞ്ഞ് എച്ചിൽ കുറച്ച് ഇവരൊക്കെ ആഹാരമൊക്കെ കഴിഞ്ഞതിന് കുറച്ച് എച്ചിലും കുറച്ച് എല്ലുണ്ടല്ലോ, അതിട്ടാൽ മതി, അതിങ്ങനെ വാലാട്ടിക്കോളും, ഇങ്ങനെ അത് നിന്നിങ്ങനെ വാലാട്ടിക്കോളും. ഇതാണ് ഇവർ കരുതുന്നത്. ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ കാലങ്ങൾ മാറി വരുന്നുണ്ട്. ഇത് ഞാൻ ഒരുപാട് സൂചിപ്പിച്ചതാണ്. പക്ഷേ ആ സൂചന ഉൾക്കൊള്ളാൻ ഇപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയുള്ള ബി ജെ പി ഉണ്ട്. ഹിന്ദുവിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ബി ജെ പി കുറേ വോട്ടുകളൊക്കെ സമാഹരിച്ചത്. ഇപ്പം പരിപൂർണമായിട്ട് അവർക്ക് കിട്ടിയ അല്പബലം, ലിംഗബലം, അത് ഉപയോഗിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? പള്ളിക്കാർക്കും പട്ടക്കാർക്കും വേണ്ടിയിട്ട്. ഇനി ഇവിടെ ഹിന്ദുക്കൾക്കൊരു പുതിയ ഒരു പുതിയ പാർട്ടി അത്യന്താപേക്ഷിതമാണ് വാസ്തവത്തിൽ. അതിനിവിടുത്തെ എൻ എസ് എസും ഇവിടുത്തെ പറയ, പുലയ, വേട്ടുവ, വിശ്വകർമ്മജർ, അതുപോലെ എസ് എൻ ഡി പി, ഇവരെല്ലാം എല്ലാം ശ്രമിച്ച് പുതിയൊരു ഹിന്ദു പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യകത വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പരിപൂർണമായിട്ട് ഇപ്പം എന്തായാലും പറയും മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവൻ്റെ മേലെ ഇത്രയും വലിയ രൂപത്തിൽ അപ്പുറത്തുണ്ടായിട്ടില്ലേ? മാർക്സിസ്റ്റ് പാർട്ടി ഇവരെ കൊല്ലാകൊല ചെയ്തിട്ടുണ്ടോ? മുകേഷിനെയും ആൾക്കാരേക്കും. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ഒരു പെണ്ണിന് ഗർഭമുണ്ടാക്കിയാൽ അത് ഉണ്ടാകും. ആ പെണ്ണിന് ഗർഭമുണ്ടാക്കിയത് വേറെ പെണ്ണല്ലല്ലോ, ആണാ ഉണ്ടാക്കിയത്. ആണ ആർക്കാ ഗർഭമുണ്ടാക്കിയത്? പെണ്ണിനാ ഗർഭമുണ്ടാക്കിയത്. അത് വലിയ സംഭവമൊന്നുമല്ല. ഓടിച്ചിട്ട് ഗർഭമുണ്ടാക്കാൻ പറ്റില്ലല്ലോ, കിടന്നോർത്തല്ലേ ഗർഭമുണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത്രയും വലിയൊരു എന്താ പറയുക ഒരു എന്താ പറയുക കൂട്ടക്കൊലപാതകം നടത്തിയ പോലെ പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് രാഹുലിനെതിരെ ഇത്രയും വലിയ രീതിയിലുള്ള അറ്റാക്ക് നടക്കുന്നത്? He's a Hindu, അയാൾ ഹിന്ദുവാണ്, അതിൻ്റെ പേരിലാണ് അറ്റാക്ക് നടക്കുന്നത്. ക്രിസ്ത്യാനി പഴയ രൂപത്തിൽ വീണ്ടും വീണ്ടും മറ്റേ കുരിശു പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ അവർ വളരെ മനോഹരമായിട്ട് പറഞ്ഞ ബി ജെ പിക്കാർ യഥാർത്ഥത്തിലുള്ള ഹിന്ദുത്വവാദികൾ അവരിപ്പോൾ ബി ജെ പിക്കാരല്ല. കാരണം ബി ജെ പി അവരെ വിഴുങ്ങാൻ പോയി പോയി എന്തായി? നസ്രാണികൾ പള്ളിക്കാരും പട്ടക്കാരും കൂടിയിട്ട് ബി ജെ പിയെ വിഴുങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു, കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഹിന്ദു നേതാക്കൾ കാലത്ത് അവരെ കാണണമെങ്കിൽ, ഹിന്ദു നേതാക്കളെ കാണണമെങ്കിൽ നേരെ അരമനയിലേക്ക് പോകണം. അരമനയുടെ ഗേറ്റ് നിന്നാൽ കാണാം വരി വരിയായിട്ട് വരുന്നത്, ഇത്തരം ആൾക്കാർ വരുന്നത്. ആർ എസ് എസ്സുകാരല്ല, അവർ കൃത്യമായിട്ട് അവരുടെ നയം പുറത്തിറക്കിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നാല് എപ്പിസോഡാണ് തയ്യാറാക്കാൻ പോകുന്നത്. അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള ബി ജെ പിക്കാർ, ഇവിടെയുള്ള ക്രൈസ്തവർ, ക്രിസംഗികൾ, കാസാക്കൂസ് അവരൊക്കെ നനയ്ക്കുന്നത് ഈ ഹിന്ദുത്വ പാർട്ടിയുടെ തലപ്പത്താ നനയ്ക്കുന്നത്, അലേമല നനയ്ക്കുന്നത്. അതിൻ്റെ വേരും തായ്തടിയും ആർ എസ് എസ് ആണ്. അതിന് മാറ്റം ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ തന്നെ കേസരിൽ ലേഖനം വന്നു കഴിഞ്ഞു, കൃത്യമായിട്ട് വന്നു കഴിഞ്ഞു. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താന്ന് അത് കൃത്യമായിട്ട് അവർക്കും അറിയാം. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് വായിൽ വിരലിട്ടിരിക്കാം ബി ജെ പിക്ക്, കോൺഗ്രസിനെ അവർ വോട്ട് ചെയ്യുള്ളൂ. അത് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നസ്രാണിച്ചി ഇവിടെ വന്ന് മുസ്ലിങ്ങളുടെ വീടായ വീട് മുഴുവൻ അവൾ നിരങ്ങിയിരിക്കുകയാണ്. അവർ അച്ഛന്മാരുടെ അരമനയായിട്ടുള്ള അര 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 അരമനയുണ്ടല്ലോ, ആ അര അരമനയിൽ കയറിയിട്ടാണ് മണപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ അത് പരിപൂർണമായിട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ക്രിസ്ത്യൻ പിള്ളേരെ കൈകാര്യം ചെയ്യുന്നത്, പി സി ജോർജിൻ്റെ മോനെ കൈകാര്യം ചെയ്യുന്നത്, എ കെ ആൻ്റണിയുടെ മോനെ കൈകാര്യം ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ അവർ എപ്പോഴെങ്കിലും ഹൈന്ദവ വിഷയങ്ങൾ, അങ്ങനെ ഹിന്ദു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് മിണ്ടാട്ടം മുട്ടും. തണുപ്പൻ പ്രതികരണങ്ങൾ. അപ്പോൾ ശ്രീകൃഷ്ണ അഷ്ടമി വന്നു, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, അത് അതിനൊക്കെ അതിനൊക്കെ തണുപ്പൻ പ്രതികരണങ്ങളാണ് ഉള്ളത്. അതേ സമയത്ത് എന്നെപ്പോലുള്ള ഏതെങ്കിലും സന്യാസിമാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരവർ അവരുടെ അവരുടെ തെറിയുടെ ഒരു ഡിക്ഷണറി ഉണ്ട്, അത് മുഴുവൻ അങ്ങോട്ട് നിരത്തും. ബി ജെ പിക്കാരല്ല, ബി ജെ പിക്കകത്ത് ആർ എസ് എസ് ആഭിമുഖ്യമുള്ളവരല്ല സന്യാസിമാരെ തെറി പറയുന്നത്, ഇവന്മാരാ തെറി പറയുന്നത്, ഈ നസ്രാണികളും കാസക്കൂസന്മാരാ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു വഴിക്ക് ബി ജെ പി പരിപൂർണമായിട്ട് നിറം മാറിക്കഴിഞ്ഞു. അവർക്ക് എങ്ങനെയും എം എൽ എ ആകണം, അവർക്ക് എങ്ങനെയും അധികാരം പിടിക്കണം. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന് എത്രമാത്രം അവർ പറഞ്ഞ് മനസ്സിലാക്കിയാലും അത് അവരുടെ ചെവിയിൽ കയറുകയുമില്ല. ഇവർ സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം ഒരു സമ്മേളനം നടത്തുകയാണ് കോട്ടയത്ത്. അത് ന്യൂനപക്ഷ പ്രീണനമല്ലേ? അപ്പം അവർ പറയുന്നത് തെമ്മാടിത്തരമല്ലേ? ഇരട്ടത്താപ്പല്ലേ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഒരു മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സമ്മേളനം നടത്തി കോട്ടയത്ത്. എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും അഞ്ച് അച്ഛന്മാർ, തലപ്പത്തുള്ള ആളുകൾ എല്ലാവരും കൂടിയിട്ടാണ് അവരുടെ മീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. എന്താ അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി നടത്താത്തത്? എന്താ അവർ ഹിന്ദു സമ്മേളനം നടത്താത്തത്? അതിന് താല്പര്യമില്ല. ഹിന്ദുവാണ് അവരുടെ ഏത് അവരുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ഹിന്ദു, കാരണം അവർ ഹിന്ദുത്വ മതമാണല്ലോ. ഞാൻ എൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഇവിടെ ഇപ്പോൾ ഈ മറ്റേ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നിട്ട് അവർക്ക് മലയാളം അറിയില്ല, കേരളത്തിന് വടക്കും തെക്കും അറിയില്ല, കിഴക്കും പടിഞ്ഞാറും അറിയില്ല.
ആയതുകൊണ്ട് അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളുകൾ, ഈ പുറകിൽ നിൽക്കുന്ന പള്ളിക്കാരും പട്ടക്കാരും അതിൻ്റെ പുറകിൽ നിൽക്കുന്ന സിദ്ദിഖിനെ പോലുള്ള മുസ്ലിങ്ങളുമാണ്. ദേ ഈ വഴിക്ക് പോ, ദേ ഈ വഴിക്ക് പോ, പോത്തിനെ മേയ്ക്കും. ഇങ്ങനെ പോത്തിനൊരു സ്വഭാവമുണ്ട്. പോത്ത് എത്ര കാലം നമ്മൾ മേയ്ച്ചാലും അതിനെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. എന്നുവെച്ചാൽ മറ്റേ പശു, ആട്, ആന അതങ്ങനെയല്ല. ഞാൻ തൃക്കൂരുള്ള സമയത്ത് ഒല്ലൂർ എ സി ചാക്കുവിൻ്റെ ആനകളെന്ന് പറയും. ആ എ സി ചാക്കുവിൻ്റെ ആനകൾ വന്നിട്ട് കടയിൽ പോയിട്ട് പഴം കൊടുക്കണമെന്ന് പറയും. അപ്പോൾ പൊടാ അവിടുന്ന്, നിൻ്റെ പഴം ഇവിടെ എൻ്റെ പഴമൊന്നുമില്ല, വർത്താനം പറയും. ആനകളോട് വർത്താനം പറയും. ആനപ്പാപ്പാനൊന്നും ഉണ്ടാവില്ല. അവരെ തടി കമ്പനിയിൽ നിന്ന് ആ ഉച്ചയ്ക്ക് പറഞ്ഞു വിട്ടാൽ നേരെ എ സി ചാക്കുവിൻ്റെ വീട്ടിലേക്ക് എത്തും. അപ്പം ആനയ്ക്ക് പോലും വഴിയറിയാം, കുതിരയ്ക്ക് വഴിയറിയാം, മാടുകൾക്ക് വഴിയറിയാം, പക്ഷേ പോത്തിന് വഴിയറിയില്ല. അങ്ങനെ ഒരു പോത്തൊരു എരുമയാണ് ഈ ഗണ്ടി, ഈ നസ്രാണിച്ചി. അപ്പം അതിനെ കൊണ്ട് എഴുന്നള്ളിക്കുക, അതേ അങ്ങോട്ട് പോ, അതേ അങ്ങോട്ട്, അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് അങ്ങോട്ട്, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരികെ. അവിടെ നിന്ന് കാ കാന്തപ്പൻ്റെ വീട്ടിൽ, കാന്തപ്പൻ്റെ മോൻ കാന്തപ്പൻ, കൊച്ചു കാന്തപ്പൻ. അത് കഴിഞ്ഞ് പിന്നെ ബിഷപ്പുമാരെ മണപ്പിയാൻ അങ്ങോട്ട്. ഇവരാരെയാ വഞ്ചിക്കുന്നത്? ഏ വയനാട്ടിൽ അതിഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ വാസ്തവത്തിൽ നാടൻ ഭാഷയിൽ പറയാതിരിക്കും, അല്ലെ അണ്ണാക്കിൽ കൊടുക്കല്ലേ ചെയ്യുന്ന ഈ നസ്രാണിച്ചി, അണ്ണാക്കിൽ കൊടുക്കല്ലേ ചെയ്യുന്ന ഈ നസ്രാണിച്ചി. അല്ലെ അവൾക്ക് ചോദിച്ചൂടെ എന്താ അവിടെ ഹിന്ദുക്കളൊന്നുമില്ലേ എന്ന് ചോദിച്ചൂടെ? എന്താ തലയ്ക്ക് വെളിവില്ലേ? അങ്ങനെ ചോദിക്കാനുള്ളൊരു ബോധമില്ലാത്തൊരു സ്ത്രീയാണോ അവർ? ആയതുകൊണ്ട് തന്നെ അവർ കരുതുന്നൊരു കാര്യമുണ്ട്, നമുക്ക് വേണ്ടത് മുസ്ലിം വോട്ട്, നമുക്ക് വേണ്ടത് ഹിന്ദു, നമുക്ക് വേണ്ടത് ക്രിസ്ത്യൻ വോട്ട്, നമുക്ക് വേണ്ട അപ്പം ഹിന്ദു വോട്ടോ ആ തവറ്റുകൾ ചെയ്തോളുന്നേ അല്പപ്രാണികൾ, അതവറ്റുകൾ ചെയ്തോളും, അതിന് പ്രത്യേകം പോകേണ്ട ആവശ്യമില്ല. അവസാനം വന്ന് ആ ഹിന്ദുക്കളെ നിങ്ങൾ വോട്ട് ചെയ്യട്ടോ എന്ന് പറഞ്ഞാൽ മതി, ഒരു എല്ലും കഷ്ണം അവർക്കത് മതി, അതിൽ മാംസമൊന്നും വേണ്ട. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തിന്നു കഴിഞ്ഞിട്ട് കിട്ടുന്ന എല്ല് അവർ ഈമ്പി വലിച്ച് ബാക്കി വരുന്ന എല്ല് അതങ്ങോട്ട് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ പോയിട്ട് വോട്ട് ചെയ്തോളും. അതിനു വേണ്ടി വരുമ്പോൾ പൊട്ടും കുത്തി വരും. അതിനു മുമ്പ് ഇന്നലെ ഈ ബിഷപ്പ് ഹൗസിൽ പോകുന്ന സമയത്ത്, അവിടെ മണപ്പിക്കാൻ പോകുന്ന സമയത്ത്, കാന്തപുരത്തിൻ്റെ മോനെ മണപ്പിക്കാൻ പോകുന്ന സമയത്ത് എവിടെയായിരുന്നടി, എവിടെയായിരുന്നടി, എവിടെയായിരുന്നടി നിൻ്റെ കസവ് നേ നേരിയതും പൊട്ടും? ഏ ചോദിക്കാതിരിക്കുന്ന വഞ്ചകിയാണ്. വഞ്ചകിയെ നമുക്ക് മാഡം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, മഹതി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അല്ലെ അവർ പറയണം ഞങ്ങൾക്കിവിടെ ഹിന്ദുവിൻ്റെ വോട്ട് വേണ്ട, അപ്പം ഞാൻ മഹതി എന്ന് വിളിക്കും. അപ്പം അവർക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നർത്ഥം, അവർ സത്യസന്ധതയുണ്ടെന്നർത്ഥം. പക്ഷേ ഞാൻ ജനിച്ച വർഗത്തിലുള്ള ഹിന്ദുക്കളെ ഈ രീതിയിൽ പറ്റിക്കാൻ, വഞ്ചിക്കാൻ, അവർ അണ്ണാക്കിൽ ഉടക്കാൻ ശ്രമിക്കും ശ്രമിക്കുന്ന സമയത്ത് എടീ എന്ന് തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. പ്രിയങ്ക ഗണ്ടിയെ എടീ എന്ന് തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. വേഷം മാറി നടക്കുകയാണ്. മക്കളെ ക്രിസ്ത്യാനികളായിട്ടാണ് വളർത്തുന്നത്, ഭർത്താവ് ക്രിസ്ത്യാനിയാ, എന്നിട്ട് ഇവർ ഗണ്ടിയായിട്ട് നടക്കുകയാണ്. അയ്യോ, അവർ എനിക്ക് ഏതായാലും ഇപ്പോൾ അവർക്ക് വലിയ കുഴപ്പമില്ലാതെ നടക്കാൻ പറ്റും. കാരണം എന്താണ്? ആരും മൈൻഡ് ചെയ്യാണ്ടായി. ഉത്തരേന്ത്യയിൽ നിന്നാൽ ജയിക്കുമോ തോൽക്കോ, ജയിക്കുമോ തോൽക്കോ. അതുകൊണ്ടല്ലേ വയനാട്ടിലേക്ക് വന്നത്. ഇനി വയനാട്ടിൽ നോക്കിക്കോ, ഹിന്ദു സുനാമി, മുമ്പ് പറഞ്ഞ പോലെ ഹിന്ദു സുനാമി അത് വന്ന് ആഞ്ഞടിക്കും. അത് ആഞ്ഞടിക്കുന്ന സമയത്ത് ഇവിടെ നിനക്കും കിട്ടും വട്ടപൂജ്യം, വട്ടപൂജ്യം. അതാ സംഭവിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഉത്തരേന്ത്യക്കാർ വെറുതെ അല്ല പറയണത്, അല്പം ലജ്ജ, ഇത്തിരി നാണം ഉണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ഇവിടെ വന്ന് മത്സരിക്കൂ. അവിടെ പോയാൽ പിന്നെ എന്ത് വിലയുണ്ട്? കാരണം ഇവിടെ മൂന്നാ രണ്ടാം തരക്കാർ മൂന്നാം തരക്കാരാണ് ഉത്തരേന്ത്യക്കാർക്ക് ദക്ഷിണേന്ത്യക്കാർ. അതിൽ തന്നെ മല്ലൂസ് എന്ന് പറയും, മലയാളി എന്ന് പറയില്ല അവർ, മല്ലൂസ്. അവിടെ വന്നിട്ട് എരന്നിട്ടല്ലേ വോട്ട് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ടും ഈ കൊള്ളരുതായ്മ, ഈ ചെറ്റത്തരം കാണിക്കുകയാണ്. ഇവിടുത്തെ അതിഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്ക് എല്ലും കഷ്ണം വലിച്ചിട്ട് കൊടുക്കുന്ന നിന്നെ എടി എന്ന് മാത്രമേ സംബോധന ചെയ്യാൻ കഴിയുള്ളൂ. അതിൻ്റെ പേരിൽ എന്താ ഉണ്ടാവുക? എന്തുണ്ടായാലും എനിക്ക് മറ്റേ വരെയുള്ളൂ, മറ്റേ വര, ദേ മറ്റേ വര, അതന്നെ. നമസ്കാരം.